അപ്പോ എന്നാ ശരി.
ആ ആയിക്കോട്ടെ എന്നാ. പാറുക്കുട്ടി, ഞങ്ങൾ പോട്ടേടി. ഞാൻ നിക്കാൻ പറഞ്ഞ നിങ്ങൾ ആരും നിക്കില്ലല്ലോ, പിന്നെ എന്ത് ചെയ്യാനാ? ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞതാ ഇവിടെ നിക്കാൻ, പക്ഷെ മുത്തശ്ശി നിക്കാൻ തയ്യാറല്ല. എന്റെ പാറുക്കുട്ടി, എന്റെ പശുക്കളും കോഴിക്കളും നിനക്കറിയില്ലേ അത്? മുത്തശ്ശിക്ക് എന്നേക്കാ വലുത് അവിടുത്തെ പശുക്കളും കോഴിക്കളും. എന്താ പാറുക്കുട്ടി, നീ തന്നെയല്ലേ മുത്തശ്ശിയോട് നിർബന്ധിച്ച് പുതിയ താറാവ് കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങിച്ചത്? ഞാൻ തന്നെ വാങ്ങിപ്പിച്ചത്. പക്ഷെ ഇന്നൊരു രാത്രി എന്റെ കൂടെ മുത്തശ്ശിക്ക് നിന്നൂടെ വല്യമ്മേ? ഇല്ല, ഇന്ന് ഞാൻ ഇവിടെ നിന്നാ എനിക്ക് നാളെ ചിലപ്പോ തിരിച്ചു പോകാൻ കഴിയില്ല. പോവേണ്ട, ഇവിടെ തന്നെ നിന്നോ മുത്തശ്ശി.
ഞങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങൾക്ക് ഇവിടെ തന്നെ നിന്നൂടെ?
അയ്യോ അതൊന്നും ശരിയാവില്ല. പാറുക്കുട്ടിക്ക് വലിയ ആഗ്രഹം മുത്തശ്ശി ഒരു ദിവസം ഇവിടെ പാർപ്പിക്കണം എന്നുള്ളത്. അതിനെന്താ വല്യമ്മേ, ഒരിക്കലും മുത്തശ്ശി ഇവിടെ നിൽക്കില്ല. എന്നോട് സ്നേഹമില്ലാത്തോണ്ടല്ലേ? ആരാ പറഞ്ഞത് എനിക്ക് നിന്നോട് സ്നേഹമില്ലാന്ന്?
ഇനി മതി വസുന്ധരാമ്മേ, ഇവിടെ നിന്നാ കരച്ചിലും പേച്ചിലും എന്നെക്കൊണ്ട് കാണാൻ കഴിയില്ല ഇതൊന്നും.
ജബ്ബാറെ, നമുക്ക് പോവാല്ലേ? മുത്തശ്ശി ഇവിടുന്ന് പോകുന്നത് പൂർണ്ണ മനസ്സോടെ തന്നെയാ. എന്റെ കുട്ടി ഇവിടെ സന്തോഷത്തിലാന്ന് മുത്തശ്ശിക്ക് മനസ്സിലായിട്ടുണ്ട്. മുത്തശ്ശിയെ പറഞ്ഞയക്കുമ്പോ ഇങ്ങനെ കരഞ്ഞോണ്ടല്ല പാറുക്കുട്ടി പറഞ്ഞയക്കണ്ടേ? മുത്തശ്ശി പോകുമ്പോ ഒരിക്കലും എനിക്ക് ചിരിക്കാൻ കഴിയണില്ല. കഴിയണം, മുത്തശ്ശി പോകുമ്പോ എന്റെ കുട്ടി ചിരിച്ചോണ്ട് പറഞ്ഞയക്കണം.
എന്താ പാറുക്കുട്ടി, നിന്നോട് പറഞ്ഞു തന്നിട്ടില്ലേ ഞാൻ?
മുത്തശ്ശ,
അവർക്ക് ഇനിയും ഇതേപോലെ എപ്പോഴും ഇവിടെ വരാലോ. മുത്തശ്ശനാണ് ഈ പ്ലാൻ ഉണ്ടാക്കിയെന്ന് മോക്കറിയില്ലേ? എന്റെ കുട്ടിക്ക് വേണ്ടി മുത്തശ്ശൻ എന്ത് ചെയ്യാൻ റെഡിയാ. പിന്നെന്താ പ്രശ്നം പാർക്കുട്ടിയെ?
ഇത്രയും നല്ലൊരു മുത്തശ്ശൻ എന്റെ കുട്ടിക്ക് കിട്ടിയില്ലേ? എന്നാലും ഒരെന്നാലും ഇല്ല. മുത്തശ്ശി പോട്ടെ എന്നാല്.
ഇനി മതി, ഇതന്നെ പറഞ്ഞോണ്ടിരിക്കുള്ളൂ. വേഗം നമുക്ക് പോവാ.
അപ്പോ ഇനി യാത്ര പറച്ചിലില്ല. ശരിയെന്നാ.
നിർമ്മലെ, അവിടെ എങ്ങോട്ടാ ഓടിയത്?
ചിലപ്പോ ആ ജനാലൂടെ അവർ പോണ നോക്കാനായിരിക്കും.
പാവ, എന്റെ കുട്ടിക്ക് നല്ല വിഷമമുണ്ട്.
അവരോട് പറഞ്ഞിട്ട് നിക്കാഞ്ഞിട്ടല്ലേ?
അതിപ്പോ നീ അവരെ വീട്ടിൽ പോയി നിൽക്കോ?
ഇല്ല.
അതേപോലെ തന്നെ അവരും നിൽക്കില്ല.
എന്റെ ഈശ്വര, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടല്ലോ. എന്റെ വയറാണെങ്കി പോയി, ഒക്കെ പോയി. വയറ്റിന്ന് പോയിക്കൊണ്ടേ നിൽക്കുകയാണല്ലോ എന്റെ ഈശ്വര. ആ വൃത്തികെട്ടന്മാർക്ക് കൊടുക്കാൻ ഞാൻ വെച്ച ജ്യൂസല്ലേ ഞാൻ തന്നെ എടുത്ത് കുടിച്ചത്. അപ്പോ അവർക്കൊന്നും പറ്റാഞ്ഞത് എന്തായിരുന്നു? എന്റെ ഈശ്വര, എന്റെ വയറ് പോയി. അയ്യോ, ഇനിയിപ്പോ അവരോട് എങ്ങനെ പറയാനാ ഞാൻ ജ്യൂസിൽ വിമ്മ് കലക്കി അത് ഞാൻ തന്നെ കുടിച്ചെന്ന്. ഇത്രയും ഗതികെട്ട ആൾക്കാർ ഈ ലോകത്തുണ്ടാവും എന്റെ ഈശ്വരാ. എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വിധി ഈ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. ആ നശിച്ച പാറുക്കുട്ടി വന്നതോടുകൂടി എന്റെ ലൈഫ് കോഞ്ഞാട്ടയായി. എന്റെ വയറ് പോയേ. ഇതെന്താ ഇത്? മുല്ലപ്പെരിയാർ തുറന്നിട്ട പോലെയല്ലേ അണക്കെട്ട് പൊട്ടുന്നത്. ഈശ്വര, നല്ലോണം ഗ്യാസും വരുന്നുണ്ടല്ലോ. എന്റെ വയറാണെങ്കി എന്റെ പള്ളി. ഇത്രയും ഗതികെട്ട ഞാൻ എന്തിനാ ഇത് ചെയ്തത്? ആ സ്റ്റാർ വെച്ചത് അങ്ങനെ പോയി, ഇതാണെങ്കിൽ ഇങ്ങനെയും പോയി. ഇനി ഞാൻ എന്ത് ചെയ്യും? അവളുമാരോട് ഞാൻ എന്ത് പറയും? പോയേ, എന്റെ വയറ് മൊത്തം പോയേ, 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 എന്റെ വയറ് മൊത്തം പോയേ.
എനിക്ക് വയ്യായേ. 100 ചെറുനാരങ്ങയുടെ ശക്തിയല്ലേ ഈ കാണുന്നത്. ഞാനെന്തിനാ അത്രയും വിമ്മിട്ടത് എന്റെ ഈശ്വരാ? ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇല്ലേ? പോയി എന്റെ ജീവിതം പോയി. എന്ത് ഭംഗിയാ ഇവിടെ കാണാൻ. ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ വന്നിട്ടേ ഇല്ലല്ലേ. ഈ മീനുകളൊക്കെ എന്ത് ഭംഗിയാ. നാട്ടില് എന്റെ ഗ്രാമത്തില് ഞാനിതൊക്കെ കുളത്തില് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ കുളത്തില് ഈ നിറമുള്ള മീൻ ഇല്ലല്ലോ. ഏയ്, നിനക്കറിയോ എന്റെ കുഞ്ഞിക്കിളിയെ? നീ എന്റെ കുഞ്ഞിക്കിളിയുടെ ഫ്രണ്ടാ? തത്തമ്മേ, നീ എന്താ എന്നെ കണ്ടിട്ട് പറക്കാത്തേ? നിനക്കെന്റെ കുഞ്ഞിക്കിളി അറിയോ? എന്റെ മുത്തശ്ശിയും എന്റെ പാത്തും ജബ്ബാർക്കൊക്കെ ഇന്നലെ വന്നിരുന്നു. ഞാൻ നിനക്ക് എന്ത് പേരിടേണ്ടത്? തത്തമ്മക്കിളിന്ന് വിളിക്കട്ടെ നിന്നെ? നിനക്ക് എന്റെ പേര് ഇഷ്ടപ്പെട്ടോ തത്തമ്മക്കിളിയെ? എന്റെ ഗ്രാമത്തിലുണ്ടല്ലോ എനിക്കൊരു കുഞ്ഞിക്കിളിയുണ്ട്, നിന്നെ പോലെ തന്നെയാ. പക്ഷെ അത് തത്തമ്മയല്ല, വേറെന്തോ കിളിയാ. സ്കൂൾ അടിച്ചില്ലേ തത്തമ്മക്കിളി? ഇനിയിപ്പോ എനിക്ക് ഇവിടെ നിന്ന് ബോറടിക്കും. ഞാൻ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുക. അവിടെ ആവുമ്പോ പാത്തുണ്ട്, മുത്തശ്ശിയുണ്ട്, ജബ്ബാറൊക്കെയുണ്ട്, എന്റെ ബീവിത്താത്തയുണ്ട്. പിന്നെന്താന്നറിയോ, എന്റെ കോഴിക്കുട്ടികളുണ്ട്, എന്റെ സുനന്ദി പശു ഉണ്ട്, എന്റെ താറാവ് കുഞ്ഞുങ്ങളുണ്ട്, ഒരുപാട് പേരുണ്ട് തത്തമ്മക്കിളി. നിനക്കതൊന്നും അറിയില്ലല്ലോ. നിനക്ക് ഞാൻ എല്ലാ ദിവസവും അത് പറഞ്ഞുതരാട്ടോ. ഇന്നലെ രാത്രി അവർ പോയപ്പോ പാറുക്കുട്ടിക്ക് സങ്കടായി. പക്ഷെ ഇന്നലെ എന്റെ കൂടെ വല്യമ്മ അടുത്തിരുന്നു. വല്യമ്മ എനിക്ക് ഒരുപാട് കഥകൾ പറഞ്ഞു തന്നു. അപ്പ ആ സങ്കടമൊക്കെ കുറച്ച് കുറഞ്ഞു. എന്റെ അമ്മയുടെ കുഞ്ഞുനാളത്തെ കുസൃതി, അമ്മയ്ക്കില്ലേ ശർക്കര വലിയ ഇഷ്ടമായിരുന്നത്രേ. എന്നിട്ട് മുത്തശ്ശൻ കാണാതെ ശർക്കരയൊക്കെ കട്ട് തിന്നായിരുന്നു അമ്മ. നീ കേൾക്കുന്നുണ്ടോ അത്? പാവം എന്റെ അമ്മ ഒരു പ്രാവശ്യം ഉണ്ടല്ലോ ശർക്കര കട്ട് തിന്നതിനെ മുത്തശ്ശന്റെ അടുത്ത് നിന്ന് അടി വാങ്ങിച്ചു. പിന്നെ അമ്മ കട്ട് തിന്നിട്ടില്ല. അങ്ങനെ അമ്മയെ പറ്റി എനിക്ക് ഒരുപാട് കഥകൾ പറഞ്ഞു. എനിക്കത് കേട്ടപ്പോ ഒത്തിരി ഒത്തിരി സന്തോഷായി. അമ്മയുടെ പഴയ ആൽബം കാണിച്ചു തന്നു. എന്റെ കിളി അതുണ്ടല്ലോ എന്നെ പോലെ തന്നെയുണ്ട് കാണാൻ. വല്യമ്മ എന്താ പറഞ്ഞത്, ഞാനിപ്പോ പ്രിയയെ കാണുന്നത് എന്നിലൂടെയാണെന്ന്, അതായത് എന്റെ അമ്മയെ കാണുന്നത് എന്റെ കണ്ണിലൂടെയാണെന്ന്. വല്യമ്മയ്ക്കും മുത്തശ്ശനും രേഷ്മ ചേച്ചിക്കൊക്കെ എന്നെ ഒത്തിരി ഇഷ്ടാ. ഇഷ്ടക്കുറവുള്ളത് കുറച്ച് അമ്മായിക്കാ, അത് കുഴപ്പമില്ല. അമ്മായി ഇന്നലെ ഫുൾ ടൈം ബാത്റൂമിലായിരുന്നു. എത്ര വിളിച്ചിട്ടും ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. എന്തോ ലൂസ് മോഷനാന്നാ തോന്നുന്നേ. അമ്മായി ഞങ്ങൾക്ക് ഇന്നലെ ഉണ്ടാക്കി തന്ന ജ്യൂസില്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. രേഷ്മ ചേച്ചി, രേഷ്മ ചേച്ചി കണ്ടിട്ട് 2 ദിവസമായല്ലേ, ഇപ്പോഴല്ലേ നമ്മൾ കാണുന്നേ? ഞാൻ അറിഞ്ഞു ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. നീ ക്രിസ്മസ് ഒക്കെ ഇവിടെ ആഘോഷിച്ചെന്ന് കേട്ടു. ഞാൻ മാത്രല്ല, മുത്തശ്ശനും ഉണ്ട്. ഇന്നലെ മുത്തശ്ശി വന്നിരുന്നു, പാത്തു വന്നിരുന്നു, ജബ്ബാർക്ക വന്നിരുന്നു. അതൊക്കെ എനിക്ക് മുന്നേ അറിയാം. അതെങ്ങനെ മുത്തശ്ശൻ പറഞ്ഞതാ? അല്ല, ഈ പ്ലാനേ മുത്തശ്ശനെ ഞാനാ പറഞ്ഞു കൊടുത്തേ. ആണോ? അതേ പാർട്ടിയെ. നീ ചായ കുടിച്ചോ? കുടിച്ചു. വല്യമ്മ എനിക്ക് വാരി തന്നു. അപ്പൊ വാരിക്കൊടുക്കലൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു ചില സമയങ്ങളിൽ മുത്തശ്ശി എനിക്ക് വാരി തരാറുണ്ടെന്ന്. അപ്പൊ തന്നെ പ്ലേറ്റ് എടുത്തിട്ട് വല്യമ്മ എനിക്ക് വാരി തന്നു. അത് ശരി, ഇപ്പൊ വല്യമ്മയുടെ പുന്നാരക്കുട്ടിയാ നീ? എന്തേ രേഷ്മ ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? ഏയ്, എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ ഉണ്ടായിരുന്നു ക്യാമ്പ്, അടിപൊളിയാണോ?
രേഷ്മ ചേച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? എന്നോട് വല്യമ്മ പറഞ്ഞതാ. എന്താണപ്പാ വല്യമ്മ നിന്നോട് പറഞ്ഞത്? രേഷ്മ ചേച്ചി, രേഷ്മ ചേച്ചിക്ക് കല്യാണം കഴിക്കണ്ടേ? ഓ, എനിക്ക് തോന്നി വല്യമ്മ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ. എന്താ രേഷ്മ ചേച്ചി, കല്യാണം എന്തായാലും ഒരു ദിവസം കഴിക്കണ്ടേ? വല്യമ്മ അത് എന്നോട് പറഞ്ഞ് കരയായിരുന്നു. പാവല്ലേ വല്യമ്മ. അതിന് മോളെ, വല്യമ്മയുടെ ഇഷ്ടപ്രകാരം ഞാൻ ജീവിക്കേണ്ടത് അല്ലല്ലോ. എനിക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങളില്ലേ? രേഷ്മ ചേച്ചിക്ക് ആരിഷ്ടായാലും വല്യമ്മ നടത്തി തരുന്നാ പറഞ്ഞത്. എനിക്കങ്ങനെ ആരും ഇഷ്ടമല്ല. രേഷ്മ ചേച്ചി ചൂടാവാനല്ല ഞാൻ പറഞ്ഞത്. എന്നോട് വല്യമ്മ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞെന്നുള്ളൂ. നീ ഇങ്ങനെ ഭാരിച്ച കാര്യങ്ങളൊന്നും എന്നോട് പറയണമെന്നില്ല. അയ്യോ, രേഷ്മ ചേച്ചിക്ക് ചൂടായോ? എനിക്ക് ദേഷ്യമൊന്നുമില്ല. പക്ഷേ അമ്മ എന്തിനാ ഈ കാര്യങ്ങളൊക്കെ നിന്നോട് പറഞ്ഞു വിട്ടത്? ഇനി നിന്റെ ഉപദേശം കൂടി കിട്ടി ഞാൻ നന്നാവുന്നാണോ? അങ്ങനെയല്ല രേഷ്മ ചേച്ചി, വല്യമ്മ സങ്കടം പറഞ്ഞപ്പോ ഞാനാ പറഞ്ഞത്. ഞാൻ പറഞ്ഞോളാം രേഷ്മ ചേച്ചിയോടൊന്ന്. ഞാൻ പറഞ്ഞാ ചിലപ്പോ രേഷ്മ ചേച്ചി കേട്ടാലോന്ന്. രേഷ്മ ചേച്ചി, വല്യമ്മയ്ക്ക് മാത്രല്ല മുത്തശ്ശനും നല്ല സങ്കടമുണ്ട്. അവര് കുറച്ച് സങ്കടപ്പെടുന്നത് നല്ലതാ. രേഷ്മ ചേച്ചി ഇത്രയും വലുതാക്കിയത് അവരല്ലേ? എനിക്ക് അവരൊന്നല്ല എന്നെ വലുതാക്കിയത്, ദൈവം എന്നെ വലുതാക്കിയത്. എന്താ രേഷ്മ ചേച്ചി ഇങ്ങനെയൊന്നും പറയല്ലേ? രേഷ്മ ചേച്ചിക്ക് അച്ഛനും അമ്മയും ഉണ്ടായിട്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നേ. അതില്ലാത്ത ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം അവരെ വിഷമം. എന്നോട് തന്നെ ചോദിച്ചു നോക്ക്. എന്റെ മുത്തശ്ശി എന്നോട് എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാറുണ്ട്. അത് നിന്റെ ഈ പ്രായത്തിൽ നീ അനുസരിക്കും. നിനക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് നിന്റേതായ തീരുമാനങ്ങൾ ഉണ്ടാവും. പക്ഷെ വല്യമ്മ പാവല്ലേ? വല്യമ്മ പാവോ പാവാടയോ അതൊന്നും എനിക്കറിയണ്ട. ഞാനിപ്പോ നിന്നോട് അതൊന്നും സംസാരിക്കാൻ വന്നതല്ല. പിന്നെന്താ രേഷ്മ ചേച്ചി, നാളെ ന്യൂ ഇയർ അല്ലേ? ഞങ്ങൾക്ക് നിന്നെ കിട്ടിയിട്ടുള്ള ആദ്യത്തെ ന്യൂ ഇയർ ആയത്. മുത്തശ്ശനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ന്യൂ ഇയർ നമുക്ക് കളറാക്കണം. ആ, രേഷ്മ ചേച്ചി പറയുന്ന പോലെ ചെയ്യാം. എനിക്ക് കുറച്ച് പ്ലാനിംഗ് ഒക്കെ ഉണ്ട്. ആ മുത്തശ്ശനോട് കൂടി ഡിസ്കസ് ചെയ്തിട്ട് നമുക്കത് നടത്തന്നെ വേണം. എന്താ രേഷ്മ ചേച്ചി പ്ലാനിങ്? നമുക്കൊരു റിസോർട്ടിൽ പോവാം. റിസോർട്ടിലോ? നമുക്ക് ന്യൂ ഇയർ അവിടെ അടിച്ചു പൊളിക്കാം. ആ, എങ്ങനെയുണ്ട് ഐഡിയ? ഐഡിയ ഒക്കെ കൊള്ളാം. ഞാനെന്തായാലും മുത്തശ്ശനോടൊന്ന് സംസാരിക്കട്ടെ. സംസാരിച്ചിട്ട് വേണം എന്റെ കാര്യങ്ങളൊക്കെ നടത്തിക്കാൻ. രേഷ്മ ചേച്ചി പറഞ്ഞാൽ മതി. എന്തായാലും നീ റെഡിയാക്കി തന്നോ. നമുക്ക് ട്രെയിനിൽ തന്നെ റിസോർട്ടിലേക്ക് പോവാം. ട്രെയിനിലോ? ഇത് കുറച്ച് ദൂരെയുള്ള റിസോർട്ടാ. കേട്ടിട്ട് തന്നെ എനിക്ക് കൊതിയാവുന്നു. ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ നമുക്ക് പൊളിക്കണം പാറുക്കുട്ടി. പിന്നല്ലാതെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ കുറച്ച് ആൾക്കാർ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ പേരൊക്കെ ഞാൻ വായിക്കാം. Fathima PP, Jumana, Jahana, Amana, Hiba, Hisha, Hifa ഇവർക്കൊക്കെ സ്പെഷ്യലായിട്ട് തന്നെ ഹായ്. പിന്നെ സനക്കൊരു ബിഗ് ഹായ്, റിച്ചുമോളെ ഹായ്, ജുബൈർ ഹായ്, റെന്ദ, ഫാത്തിമ നൗറിൻ, നജ്വാൻ ഇവർക്കൊക്കെ ഹായ്. ദേവുനൊരു സ്പെഷ്യലായിട്ട് തന്നെ hi. Angel Jo hi. Aneesha, Alesha, Amana, Abeeda, Asiya ഇവർക്കൊക്കെ hi. Fathima N hi, Asa hi, Reema hi. പിന്നെ നിങ്ങൾ ഹായ് പറയണമെന്ന് പറയുമ്പോൾ നിങ്ങളെ പേരെന്താന്നുള്ളത് ടൈപ്പ് ചെയ്തിട്ട് കമന്റ് ബോക്സിൽ ഇടണം. അല്ലാതെ ഹായ് പറയാൻ പറഞ്ഞാൽ എനിക്ക് പേര് അറിയാത്തതുകൊണ്ട് ഹായ് പറയാൻ കഴിയില്ല. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പും കൂടി ചെയ്യണേ. നിങ്ങൾ ഓരോരുത്തരും അയക്കുന്ന കമന്റ് എനിക്ക് വളരെയധികം സന്തോഷമാവാറുണ്ട്. നിങ്ങളെ കമന്റുകൾ വായിക്കുമ്പോൾ ഞാൻ സന്തോഷത്തോടെയാണ് അത് വായിക്കുന്നത്. നിങ്ങൾ തുടർന്ന് ഇങ്ങനെ തന്നെ കമന്റ് ചെയ്യണം, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. Bye friends.